മാണിക്യ വീണയുമായി മനസ്സിന്റെ താമരപ്പൂവിരിഞ്ഞെ ലാവേത് അത് ഡയലോഗ് ലാവ് പാട് ലാളി ലി ലാളി ലോ പിന്നെ അല്ലോ അത് ലാ അല്ലല്ലൈ ലാ ലൈ നിർത്താം നമുക്ക് വേറെ അക്ഷരത്തി കാവിലെ കാവേരി അമ്മയ്ക്കും കായൽ വാരമ്പില് അമ്പത് അക്ഷര തെറ്റും പൂരേ കാവടി അർക്കാവടി ഓരോ കാവടി മേളം ഓ കാവടി മേളം വീണ്ടും സംഗീതം കളിക്കൊരാളെ പ്രായം നീട്ട ബന്ധ തൃക്കാക്കര ബസ്റ്റോപ്പിന് ശേഷം വീട്

അതിന്റെ ഡയറക്ടർ പേരെന്ന് പറഞ്ഞു ഷാജി മൗലി എന്ത് ഷാജി മൗലി ബാ ടെർഫി കളിക്കാൻ പോവാ എല്ലാവരുടെയും പൈസ ഞാൻ ഇടാം ബാ ഇതൊന്നും കേക്കണ്ടല്ലേ ബാ നല്ല തീരുമാനം